നമസ്കാരം, malayalivartha പ്ലസിലേക്ക് സ്വാഗതം. യുദ്ധം അങ്ങനെ മൂർധന്യ അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. ഓരോ നിമിഷവും പലതരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വ്യക്തമാണ്. malayalivartha Plus ഇന്നും ചർച്ച ചെയ്യുകയാണ്. നമ്മോടൊപ്പം PM Narayan സാറുണ്ട് നമ്മോടൊപ്പം. സാർ, പ്രധാനമായും നോക്കുകയാണെങ്കിൽ യുദ്ധം മൂർധന്യ അവസ്ഥയിലെത്തി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഹിസ്ബുള്ള 2-3 ദിവസം ഒതുങ്ങി നിന്നു. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നു. 6ഓളം ഇസ്രായേൽ സൈനികർക്ക് മരണമടയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകും. എങ്ങനെ നമുക്ക് കാണാം സാർ യുദ്ധത്തിന്റെ ഇനിയുള്ള ദിവസങ്ങളിലെ ഒരു നീക്കം?
ഇത്രയും നാൾ ഇസ്രായേൽ അതിന്റെ ഫോക്കസ് കേന്ദ്രീകരിച്ചിരുന്നത് ഗാസയിലായിരുന്നു. അപ്പം ഏകദേശം ഒരു വർഷം യുദ്ധം തുടരുന്ന അവസരത്തിൽ ഗാസയെ ഒരു പരിധിവരെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നതിന് ശേഷം ഇസ്രായേൽ അതിന്റെ രണ്ടാം ഘട്ട യുദ്ധത്തിലേക്ക് കടന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് ഇപ്പോൾ ലെബനോനിന്റെ തെക്കൻ ഭാഗങ്ങളിലേക്ക് ഇസ്രായേൽ സൈന്യം കടന്നിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ആണ് 8 ഇസ്രായേൽ ആർമി പേഴ്സണൽ മരിച്ചു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ കിട്ടുന്നത്. അത് തുടരുന്നുണ്ട് ഇപ്പം. അപ്പം ബേസിക്കലി ഇവിടെ നമ്മൾ കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇസ്രായേൽ ഈ ഇറാന്റെ പ്രോക്സികളെ ഒന്നൊന്നായി തിരഞ്ഞ് പിടിച്ച് വകവരുത്തുന്ന രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആദ്യം ഇറാന്റെ പ്രോക്സി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആദ്യം ഹമാസ്, അത് കഴിഞ്ഞ് ഹിസ്ബുള്ള, അത് കഴിഞ്ഞുള്ളതാണ് ഹൂതി. 3 H വേണമെങ്കിൽ നമുക്ക് പറയാം. 3 Hകളാണ് ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി. ഇവരെ ഓരോരുത്തരെയായിട്ട് ഓരോ ഘട്ടത്തിൽ ഇറാൻ, ഇസ്രായേൽ തിരഞ്ഞ് പിടിച്ച് ഒരു തരത്തിലുള്ള കൺട്രോളിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ അവിടെ കാണുന്നത്. പക്ഷെ യുദ്ധം മൂർധന്യാവസ്ഥയിലെത്തുക എന്നുള്ളത് അല്പം കടന്നൊരു പ്രയോഗമാണ്. കാരണം ഈ പ്രോക്സികളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഒരു പ്രാഥമികമായിട്ടുള്ള പരിഗണന ഇപ്പോൾ. പക്ഷേ ഈ യുദ്ധം അടുത്ത ലെവലിലേക്ക് കടക്കുന്നത് ഇൻ കേസ് ഇസ്രായേൽ നേരിട്ട് ഇറാനുമായി ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ്. അതിനുള്ള ചില സാഹചര്യങ്ങൾ ഇപ്പോൾ നിലനിൽക്കും. കാരണം ഇസ്രായേലിനെതിരെ മിനിയാന്ന് രാത്രി 200ഓളം ബാലിസ്റ്റിക് മിസൈൽസ് ഇറാൻ അയച്ചിട്ടുണ്ടായിരുന്നു. അതിന് തീർച്ചയായിട്ടും ഒരു മറുപടി ഉണ്ടാവും എന്ന് ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. ആ മറുപടി എത്രത്തോളം തീക്ഷ്ണമായിരിക്കും എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഇസ്രായേലിന്റെ ഒരു ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ പലപ്പോഴും മറുപടികൾ വളരെ തീക്ഷ്ണവും രക്തരൂക്ഷിതവുമായിട്ടുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഈ മറുപടികൾ അതിലേക്ക് വരുമ്പോൾ എല്ലാവരും ഇപ്പോൾ പ്രധാനമായും ഇറാന്റെ എണ്ണപ്പാടങ്ങളിലേക്ക് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നുണ്ടെന്ന് പറയുന്നു. 38ഓളം ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നു എന്ന് പറയുന്നു. പ്രധാനമായും കരകൾ തമ്മിൽ ഒരു കരയാക്രമണം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണല്ലോ. കരകൾ തമ്മിൽ ഒരു തരത്തിലുമുള്ള ഒരു ഇടപാട് നടത്താത്ത രണ്ട് രാജ്യങ്ങളാണല്ലോ ഇസ്രായേലും ഇറാനും എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വ്യോമാക്രമണമാണ് ഏറ്റവും കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യത ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ എണ്ണപ്പാടങ്ങൾ, ഇറാന്റെ എണ്ണപ്പാടങ്ങൾ, അതുപോലെ തന്നെ ഈ ആണവ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രവചനാതീതമാണ് ഇസ്രായേലിന്റെ ഓരോ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ എത്രത്തോളം സേഫ് ആണ് സാർ? ഇപ്പൊ സാറിന്റെ ഒരു നിരീക്ഷണത്തിൽ ഇത്തരം ഒരു അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ?
ഇതിൽ രണ്ട് കാര്യമാണ് പ്രധാനമായിട്ടും അറിയേണ്ടത്. ഇസ്രായേലിന്റെ എല്ലാ ആക്രമങ്ങൾക്കും പിന്നിലുള്ളത് അമേരിക്കയാണ്. അമേരിക്കയുടെ ഓക്കെ കിട്ടാതെ ഇസ്രായേൽ ഒരു തരത്തിലും ആക്രമണത്തിന് മുതിരില്ല എന്നുള്ളതാണ് ആദ്യമായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇറാൻ മിനിയാന്ന് രാത്രി ഇത്രയും ബാലിസ്റ്റിക് മിസൈൽസ് ഇസ്രായേലിലേക്ക് അയച്ചു കഴിഞ്ഞു. പക്ഷേ ഇതേ അവസരത്തിൽ തന്നെ അമേരിക്കയ്ക്ക് വേണമെങ്കിൽ ഇസ്രായേലിനെ ടാസിറ്റായ ശത്രു എന്ന് പറയുന്നത് ഇപ്പോൾ ഇറാൻ തന്നെയാണ്. കാരണം ഇസ്രായേലിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ ഓക്കെ ഇല്ലാതെ ഇസ്രായേൽ ഒരു സ്റ്റെപ്പും മുന്നോട്ട് വെക്കില്ല. ഇപ്പോൾ ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് എല്ലാ കാലത്തും അമേരിക്കയ്ക്ക് ഒരു തലവേദനയായിരുന്നു. ഇതിനു മുമ്പുണ്ടായിരുന്ന പ്രസിഡന്റ് അഹമ്മദീനജാജ് ഒക്കെ ആയിട്ടുള്ള ചർച്ചകളിൽ പലപ്പോഴും ഈ ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ആയിരുന്നു അമേരിക്കയുടെ ഒരു വലിയ വലിയ ഒരു ഇഷ്യൂ. ഇത് തന്നെയാണ് ഇസ്രായേലിന്റെയും ഇഷ്യൂ. അപ്പം ന്യൂക്ലിയർ ഫെസിലിറ്റിയെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു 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 വേദിയായി അല്ലെങ്കിൽ ഒരു അവസരമായി ഇത് ഉപയോഗിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ അതിന് പിന്നെ ഇത് ഭൂമിക്ക് പുറത്തല്ല, ഭൂമിക്ക് അടിയിലാണ്. ഏകദേശം 100-130 അടി താഴെ ഭൂമിക്കടിയിലാണ്. അപ്പം അത്രയും പെനിട്രേഷൻ ശക്തിയുള്ള മിസൈലുകളുടെ വഴിയിൽ വെച്ച് തന്നെ ഇന്റർസെപ്റ്റ് ചെയ്യാനുള്ള പല ടെക്നിക്സും പല രാജ്യങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്ര ഈസി അല്ല ഈ ന്യൂക്ലിയർ ഫെസിലിറ്റീസിനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത്. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ അതിന്റെ ഈ ഓയിൽ ഫെസിലിറ്റീസ് അത് അറ്റാക്ക് ചെയ്യാൻ ഒരു പരിധിവരെ എളുപ്പമാണ്. പക്ഷെ അതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇറാന്റെ ഓയിൽ ഫെസിലിറ്റീസ് അറ്റാക്ക് ചെയ്തു കഴിഞ്ഞാൽ ഗ്ലോബൽ മാർക്കറ്റിലും ഓയിലിന്റെ വില വളരെ ഗണ്യമായി വർദ്ധിക്കാനുള്ള ഒരു സാധ്യത ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തീർത്തും ഒരു നല്ല കാര്യമല്ല. കാരണം ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതാണ്, നവംബറിൽ വലിയ ഇലക്ഷൻ നടക്കുന്നുണ്ട്. അപ്പം ഇപ്പം ഒരു ഓയിലിന്റെ വില ഏകദേശം 150 അല്ലെങ്കിൽ $200 ആയി മാറുകയാണെങ്കിൽ അത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള റിപ്പഗ്നൻസ് ഉണ്ടാവും. അത് ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ മൊത്തം ഇതിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇത് ഇങ്ങനെയെല്ലാം കൂടെ ചേർത്ത് വായിക്കുകയാണെങ്കിൽ എന്റെ നിരീക്ഷണത്തിൽ ഇപ്പോൾ ഒരു കൺവെൻഷണൽ യുദ്ധം, പക്ഷേ അത് ഇത്രയും ശക്തമായിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഉണ്ടാവുന്ന സാധ്യത ഈ ലെബനോണിന്റെ തെക്കൻ ഭാഗത്ത്, അതായത് ഒരു ബഫർ സോൺ വേണമെന്ന് മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് ഈ ഇസ്രായേലിനും ലെബനോണിനും ഇടയ്ക്ക്. ആ ബഫർ സോൺ ഇസ്രായേൽ സ്വന്തമാക്കുകയും ഇനി ഒരു ഹിസ്ബുള്ളയെയോ അല്ലെങ്കിൽ ഹമാസിനെയോ അവിടെ വളരാൻ അനുവദിക്കാത്ത തരത്തിൽ ഇസ്രായേലിന്റെ സാന്നിധ്യം ഈ മേഖലകളിൽ ശക്തമാക്കുകയും ചെയ്യുന്ന രീതിയിൽ ഒരു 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 ഡിഫൻസ് സിസ്റ്റം അവിടെ ഇവോൾവ് ചെയ്യാനായിരിക്കും ഇസ്രായേൽ ഇപ്പോൾ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ബഫർ സോണുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഏകദേശം ലെബനോണിന്റെ കരയാക്രമണം ആരംഭിച്ചതിന് ശേഷം വലിയ രീതിയിൽ ശക്തമായൊരു ഇടപെടൽ ഇസ്രായേൽ നടത്തിയിരുന്നു. അതുപോലെ തന്നെ ബെയ്റൂട്ട് അടക്കം ലെബനന്റെ തലസ്ഥാനം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഈ ബഫർ സോണിന്റെ നിർമ്മാണം എത്രത്തോളം വിജയകരമായിട്ടുണ്ടാകാം ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ?
ഈ ബഫർ സോണിന്റെ നിർമ്മാണം ഒരു കാലത്തും വിജയകരമായിരുന്നില്ല എന്നുള്ളതാണ് ഒരു ദുഃഖസത്യം. അതായത് 2006-ലാണ് ഇത്തരത്തിലുള്ളൊരു ബഫർ സോൺ ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇടയിൽ വേണമെന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പക്ഷെ ഈ ബഫർ സോൺ എന്നുള്ള നിർദ്ദേശം, കാരണം ഈ ബഫർ സോണിലാണ് ഹിസ്ബുള്ള ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ലെബനോണിന്റെ കാര്യത്തിൽ ഈ ഹിസ്ബുള്ള എന്നതൊരു ഒരു ആർമിയും എല്ലാം ഉണ്ട്. പക്ഷെ ഈ ഗവൺമെന്റിനെയും ആർമിയെയും എല്ലാം ഒരു തരത്തിൽ നിർവീര്യമാക്കിക്കൊണ്ടാണ് ഈ ബഫർ സോണിലാണ് പലപ്പോഴും ഈ ഹിസ്ബുള്ള ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഒക്ടോബർ 7-ാം തീയതി ഈ ഇസ്രായേലിനുള്ള ഈ ബഫർ സോൺ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒട്ടനവധി ബോംബാക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി നിരന്തരം ഈ ഷെൽസ് ഇസ്രായേലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇസ്രായേലിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇസ്രായേലിന് ഒരു അയൺ ഡോം ഉണ്ട്. അതായത് ഒരു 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 ഈ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ ഇസ്രായേലിലേക്ക് എത്താറില്ല പലപ്പോഴും. അതാണ് ഇസ്രായേലിനെ സംരക്ഷിച്ച് നിലനിർത്തുന്നത്.
പല ഘട്ടത്തിലും ഇപ്പോൾ കഴിഞ്ഞ തവണ തന്നെ ഹൂതികളായിക്കോട്ടെ, ഈ ഹിസ്ബുള്ള ആയിക്കോട്ടെ ഒക്കെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയപ്പോഴും ഈ അയൺ ഡോം വലിയ രീതിയിൽ തന്നെയാണ് ഈ ഇസ്രായേലിനെ സംരക്ഷിച്ചതെന്ന് നമുക്ക് പറയാം. നമ്മൾ കണ്ടതാണ് പലതും. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഒക്ടോബർ 7 എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെക്കാൾ എല്ലാവരും ചോദിച്ച ചോദ്യമാണ്, എന്ത് പറ്റി, അയൺ ഡോമിന് എന്താണ് സംഭവിച്ചത്, അയൺ ഡോം എന്തുകൊണ്ട് പ്രവർത്തിച്ചില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ അന്ന് ചോദിച്ചിരുന്നു പല മിസൈൽ ആക്രമണം ഉണ്ടായ സമയത്തും. അപ്പോൾ ഇപ്പോഴിതാ അടുത്തൊരു ഒക്ടോബർ 7-ലേക്ക് എത്തുകയാണ്. ഈ ഒരു നാളെന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ വേഗത്തിൽ എന്തിനെങ്കിലും ഒരു അന്ത്യം കൽപ്പിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ ഈ യുദ്ധം നിരീക്ഷിക്കുമ്പോൾ ആകമാനം മനസ്സിലാകുന്നത്?
സാധ്യത അല്ല, ഒരു വേറൊരു രീതിയിൽ യുദ്ധത്തെ വേറൊരു ലെവലിലേക്ക് ചിലപ്പം ഇസ്രായേൽ എടുത്ത് വെക്കാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം എന്തുകൊണ്ട് കഴിഞ്ഞ വർഷം ഈ അയൺ ഡോം വർക്ക് ചെയ്തില്ല എന്നുള്ളത്. ഈ അയൺ ഡോം എന്നുള്ളത് പ്രത്യേകിച്ചും ഈ ബാലിസ്റ്റിക് മിസൈൽസിനെയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യോമാക്രമണങ്ങളെ തടുക്കാനുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ വർഷം സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ കരമാർഗം ആണ് ഈ ഹമാസ് പോരാളികൾ അല്ലെങ്കിൽ ഹമാസ് ടെററിസ്റ്റുകളും ഇസ്രായേലിലേക്ക് കടന്നു കയറിയത്. അപ്പം അതിനെ തടുക്കാൻ അതുകൊണ്ടാണ് ഇത്രയും വ്യാപകമായ നാശനഷ്ടങ്ങൾ അന്ന് ഉണ്ടായത്.
തീർച്ചയായിട്ടും. ഇപ്പോഴിതാ സൗദിയിൽ ദോഹയിൽ നടക്കുന്ന ചർച്ചയിൽ GCCയിൽ ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് ചർച്ച നടത്തുന്നുണ്ട് സൗദിയുമായൊക്കെ തന്നെ. ഏറ്റവും ഒടുവിൽ നമുക്ക് റിപ്പോർട്ടിൽ സൂചിപ്പിക്കാൻ മനസ്സിലാകുന്നത് സൗദിയുടെ ഒരു ഇടപെടൽ നേരത്തെ നമ്മൾ ഗാസ ഇസ്രായേൽ യുദ്ധത്തിൽ നമ്മൾ കണ്ടതാണ്, അല്ലെങ്കിൽ ഗാസയിൽ നടന്നപ്പോൾ ഒരു സംഭവത്തിൽ കണ്ടതാണ് ഖത്തറിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നു. വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഖത്തർ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. 98% വെടിനിർത്തലിന് ഒക്കെ പറഞ്ഞിരിക്കുന്ന ഘട്ടത്തിലായിരുന്നു വീണ്ടും ഇപ്പോഴത്തെ ഹിസ്ബുള്ളയുമായി വലിയൊരു സംഘർഷം ഉണ്ടാകുന്നത്. ഫ്രാൻസിന്റെ ഒരു ഇടപെടൽ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. 21 ദിവസത്തെ വെടിനിർത്തൽ കരാർ വേണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ മുഖവിലക്കെടുക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ സൗദിയുടെയോ ഫ്രാൻസിന്റെയോ ഖത്തറിന്റെയോ ഒക്കെ ഒരു ഇടപെടൽ ഇപ്പോൾ ഈ നടക്കുന്ന സംഘർഷത്തെ ഏതെങ്കിലും ഒരു തരത്തിൽ നിർത്താനുള്ള സാധ്യതയുണ്ടോ?
ഇറാനെ അല്ലെങ്കിൽ ഇസ്രായേലിനെ പാസിഫൈ ചെയ്യാൻ പറ്റുന്ന ഏതൊരു ഇടപെടലും നമ്മൾ സ്വാഗതം ചെയ്യേണ്ടതായിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഗൾഫ് കോർപ്പറേഷൻ കൗൺസിലിന്റെ സൗദി മാത്രമല്ല, സൗദി, UAE, അതേപോലെ അമേരിക്കയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഇറാൻ എന്നത് ഈ അറബ് മേഖലയിലെ ഒരു ഒരു അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയും മറ്റ് അറബ് രാജ്യങ്ങളും ഇപ്പോൾ ഇസ്രായേലിനും ഇറാനും എതിരെ ഒരു ചർച്ചയ്ക്ക് വേദി ഒരുക്കുകയാണ്. അത് വളരെ നല്ല ഒരു സാധ്യതയാണ്. ഇത്തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് വേദി ഇതിനു മുൻപും ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഈ എബ്രഹാമിക് അക്കോർഡ് എന്ന് പറയുന്ന, അതായത് ട്രംപിന്റെ നേതൃത്വത്തിൽ എബ്രഹാമിക് അക്കോർഡ് നിലവിൽ വരികയും അത് ഈ രണ്ട് രാജ്യങ്ങളും ഏകദേശം ഒപ്പുവെക്കുകയും അതിനുശേഷം പല മുന്നോട്ടുള്ള ഒരു സ്ഥിതിയിൽ സൗദി അറേബ്യ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളും ഇസ്രായേലും തമ്മിലുള്ള ഒരു സൗഹൃദത്തിന്റെ പാത തുറക്കാനുള്ള ഒരു വേദിയായിരുന്നു ഈ അക്കോർഡ്. പക്ഷെ ആ അക്കോർഡിനകത്ത് പലസ്തീൻ എന്ന രാജ്യത്തിന്റെ റെഫറൻസ് ഇല്ല എന്നുള്ളതാണ് കഴിഞ്ഞ വർഷം ഇത്തരത്തിലുള്ള ഒരു അക്രമത്തിലേക്ക് പലരെയും പ്രകോപിപ്പിച്ചത്. പക്ഷേ വീണ്ടും പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് കഴിഞ്ഞ ഒരു വർഷമായി എടുത്തു നോക്കുകയാണെങ്കിൽ ഈ അറബ് രാജ്യങ്ങളിൽ നിന്നും ഈ ഇസ്രായേൽ ഗാസ സംഘർഷത്തിൽ മുൻപ് ഉണ്ടായിരുന്ന രീതിയിലുള്ള ചില രാജ്യങ്ങളിൽ വൻതോതിലുള്ള ആഘോഷങ്ങളെല്ലാം നടന്നു എങ്കിൽ പോലും ഈ അറബ് രാജ്യങ്ങളിൽ നിന്നും മുൻപ് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. അപ്പം അറബ് രാജ്യങ്ങൾ വലിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും സൗദി അറേബ്യ, UAE പോലുള്ള രാജ്യങ്ങൾ വലിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പ്രാധാന്യം എന്നത് ഇപ്പോൾ അവരുടെ ഇക്കണോമിക് സ്റ്റെബിലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇഷ്യൂവിൽ അവർ നേരിട്ട് ഇടപെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് വേദി ഒരുക്കുകയാണെങ്കിൽ മേഖലയെ കൂടുതൽ തണുപ്പിക്കാൻ സഹായിക്കുക ഈ സാഹചര്യത്തിൽ.
ഇറാന്റെ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം വന്നപ്പോൾ പറയുന്നത്, യുദ്ധത്തിന് ഞങ്ങൾ ഇപ്പോൾ തയ്യാറല്ല, ഞങ്ങളെ അനാവശ്യമായി പ്രകോപിപ്പിച്ചതിന്റെ ഫലമായാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ മിസൈൽ അറ്റാക്ക് എന്ന് പെസഷ്കിയാൻ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
ഇതൊക്കെ തന്നെ ഇതുവരെയും കഴിഞ്ഞ ദിവസം നടന്ന ചൊവ്വാഴ്ച രാത്രി നടന്ന മിസൈൽ ആക്രമണത്തിന്, ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് ഇസ്രായേൽ ഒരു തിരിച്ചടി നൽകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല ഇതുവരെയും. അപ്പോൾ എങ്ങനെയായിരിക്കാം ഇറാൻ ഇങ്ങനെ പിന്മാറുന്നു, ഹിസ്ബുള്ളയും കഴിഞ്ഞ ദിവസം രാത്രി അറ്റാക്ക് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു, ഹൂതികളും വളരെ മോശമല്ല, പിറകോട്ടല്ല, അവരും കിട്ടുന്ന സമയത്തൊക്കെ തന്നെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായിരിക്കാം ഇനിയുള്ള മണിക്കൂറിൽ സംഭവിക്കുക? ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം പ്രവചനാതീതമാണ്, പക്ഷേ എങ്കിൽ പോലും
ഈ ഇറാന്റെ ഒരു പ്രഖ്യാപിത നിലപാടെന്നത് ഇസ്രായേൽ മുക്ത ലോകം എന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അവരുടെ പ്രോക്സികളിലൂടെ ഞാൻ നേരത്തെ ചോദിച്ച 3 എച്ചുകൾ, അതായത് ഹിസ്ബുള്ള, ഹമാസ്, ഹൂതി, ഇവരിൽ കൂടെയാണ് ഇറാൻ. ഇസ്രായേൽ എന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി അമേരിക്കൻ ഉപരോധം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പൊ ഓയിൽ ഫെസിലിറ്റീസിൽ വല്ലതും ഇത്തരത്തിലുള്ള അറ്റാക്കുകൾ വരികയാണെങ്കിൽ മൊത്തം രാജ്യത്തിന്റെ ഇക്കോണമി എന്നുള്ളത് വലിയ പ്രതിസന്ധിയിലാവും. ഇതിന്റെ ആർമി ജനറലും ആവർത്തിച്ചിരുന്നത്. കാരണം ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് നമ്മൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. 200ഓളം ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേൽ ഞങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കാനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട് എന്ന് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് വായിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇറാൻ ഒരുപാട് പരിമിതികളുണ്ട്. ഇറാൻ ഓപ്പറേഷണൽ ഡിഫിക്കൽട്ടീസ് ഉണ്ട്, സാമ്പത്തികമായിട്ടുള്ള പരിമിതികളുണ്ട്, മിലിറ്ററി കപ്പാസിറ്റിന്റെ പരിമിതികളുണ്ട്. പിന്നെ രാജ്യത്തിനകത്ത് തന്നെ ഈ സിവിലിയൻ ഗവൺമെന്റ് അല്ല പലപ്പോഴും ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. അവിടുത്തെ ഈ ഇവരാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പൊ പാകിസ്ഥാനിൽ കാണുന്ന പോലെ, അതായത് ആർമിയും ഈ മോസ്കും ചേർന്നിട്ടുള്ള ഒരു ബന്ധത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ പലപ്പോഴും വരുന്നത്. അത് ഒരു പരിധിവരെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്. പക്ഷെ ഇറാൻ ഇന്നത്തെ സാഹചര്യത്തിൽ വലിയൊരു യുദ്ധത്തിന് തയ്യാറാണെന്ന് നമുക്ക് തോന്നുന്നില്ല ഇൻ എനി ടേംസ്. അതുകൊണ്ടാണ് ഇപ്പോൾ പ്രസിഡന്റ് ഈ മിഡിൽ ഈസ്റ്റിൽ സന്ദർശനം നടത്തുകയും ഒരു ചർച്ചയ്ക്ക് തയ്യാറാവുകയും ചെയ്യുന്നത് എന്ന് എനിക്ക് തോന്നുന്നു.
അതായത് ഈ ഒരു സാഹചര്യം, അതായത് ഈ ഒരു യുദ്ധം ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ ഒരു ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. റഷ്യ ആയിക്കോട്ടെ, ഇപ്പോൾ ചൈന ആയിക്കോട്ടെ, അവരുടെയൊക്കെ ഒരു ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും മറ്റു രാജ്യങ്ങളുടെ ഒരു ഇടപെടൽ വരുമ്പോൾ ഇവിടെ അമേരിക്ക ശക്തമായി തന്നെ നിൽക്കേണ്ട ഒരു ഘട്ടവും വരുന്നുണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുമോ എന്നടക്കമുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ പലരും ചോദിച്ചു കഴിഞ്ഞു ഇതിനോടകം തന്നെ.
ചോദ്യം കൃത്യമായി കേട്ടില്ല, എങ്കിലും ചോദ്യത്തിന്റെ എസൻസ് ഇതാണെന്ന് തോന്നുന്നു, മറ്റു രാജ്യങ്ങളുടെ ഇടപെടൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്.
അതെ അതെ.
ാണ് ഈ മൂന്ന് നേരത്തെ പറഞ്ഞ പോലെ ഈ 3 എച്ചുകൾ. അതല്ലാതെ ഇറാനുമായി സൗഹൃദത്തിലുള്ള രാജ്യങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പം റഷ്യ ഇറാനുമായി സൗഹൃദം ദേഷ്യമൊന്നുമില്ല, സൗഹൃദം ഒരു ന്യൂട്രൽ കണ്ടീഷനാണ്. എന്ന് വെച്ചാൽ ഒരുപാട് രാജ്യങ്ങൾ ഇറാനുമായി ചേർന്ന് പോകുന്നത് ഉണ്ട് ലോകത്ത്. പക്ഷെ ഒരു യുദ്ധ സാഹചര്യം വരുമ്പോൾ ഇവയിൽ എത്ര രാജ്യങ്ങൾ ഇറാനെ ഡയറക്ട്ലി സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു നേരത്തെ സൂചിപ്പിച്ച പോലെ ഇറാൻ ഡീസ്റ്റെബിലൈസ് ചെയ്യുക എന്നത്, അല്ലെങ്കിൽ ഇറാന്റെ ഈ ഓയിൽ ഫെസിലിറ്റീസിൽ വരുന്ന എനി മാറ്റങ്ങൾ, അതായത് ലോകത്തിലെ എപ്പോഴെങ്കിലും ഈ ഇക്കണോമിക് ഇമ്പാക്ട് ഉണ്ടാകുമ്പോഴാണ് യുദ്ധങ്ങൾ എതിരെ ലോകം നിലനിന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ 40,000 ആളുകളാണ് ഗാസയിൽ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് മരിച്ചത്. ലോകം മറന്നുപോയിട്ടുള്ള കാര്യങ്ങൾ ആരും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ ഏതെങ്കിലും തരത്തിൽ ഒരു ഇക്കണോമിക് ഇമ്പാക്ട് ഉണ്ടാകുകയാണ്, ഓയിൽ പ്രൈസ് വർദ്ധിക്കുകയാണെങ്കിൽ ലോകരാജ്യങ്ങൾ ഇതിനകത്ത് ഇടപെടും. അതുകൊണ്ടാണ് ഈ ഓയിൽ ഫെസിലിറ്റീസിലുള്ള അറ്റാക്കുകൾ, വലിയ തോതിലുള്ള അറ്റാക്കുകൾ, ചിലപ്പോൾ ഒരു നോമിനൽ അറ്റാക്സ് എല്ലാം നടത്തിയെന്ന് വരും. വേറൊരു ഒരു ഒരു കാര്യം എന്നത് ഇതിന്റെ ഒരു പോസ്റ്റ് വാർ സിറ്റുവേഷൻ എന്നത് നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഗാസയിൽ നിന്നുള്ള മൈഗ്രേഷൻസ്. അതേപോലെ ഇപ്പം ലെബനോണിൽ നിന്നും വലിയ തോതിലുള്ള മൈഗ്രേഷൻസ്. ലെബനോണിന്റെ മൈഗ്രേഷൻ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് യൂറോപ്പിലേക്കും ഗ്രീസിലും ഈ മൈഗ്രേഷൻസ് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമുണ്ട് യൂറോപ്പിലൊക്കെ. ഇപ്പം യൂറോപ്പൊക്കെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ മൈഗ്രണം യൂറോപ്പിൽ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കണ്ട പോലെ ഓസ്ട്രിയൻ ഇലക്ഷനിൽ, ജർമ്മൻ ഇലക്ഷനിൽ, അതേപോലെ ഫ്രാൻസിൽ, ഒരുപാട് രാജ്യങ്ങളിൽ വലിയ തോതിലുള്ള വലതുപക്ഷവൽക്കരണം നടക്കുന്നുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ രാജ്യങ്ങളിലെല്ലാം വൻതോതിലുള്ള ആയുധ നിർമ്മാണവും നടക്കുന്നുണ്ട്. ആയുധ നിർമ്മാണവും അതേപോലെ ആയുധത്തിന്റെ പ്രൊപ്പഗേഷനും. ഇപ്പൊ ജർമ്മനിയൊക്കെ ഫോർ എക്സാമ്പിൾ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഒരു തരത്തിലും ആയുധം നിർമ്മിച്ച് വിതരണം ചെയ്യാറുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ 3 വർഷം മുമ്പ് അവരുടെ ബഡ്ജറ്റ് ഏകദേശം 100 ബില്യൺ US ഡോളറാണ്. ഒന്ന് രാഷ്ട്രീയപരമായിട്ടുള്ള വലതുപക്ഷവൽക്കരണവും അതേ രീതിയിൽ ഒരു മറുവശത്ത് ഈ ആയുധങ്ങളിലുള്ള വലിയ രീതിയിലുള്ള എടുത്ത് ലോകത്തിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു ഡെഡ്ലി കോമ്പിനേഷനാണ് ഈ വലതുപക്ഷവൽക്കരണവും ആയുധത്തിന്റെ ലഭ്യതയും. ഇത് രണ്ടും ചേർക്കുകയാണെങ്കിൽ ലോകം വലിയ പ്രതിസന്ധിയിലേക്ക് വരും വർഷങ്ങളിൽ നീങ്ങാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും ഈ യുദ്ധം ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ പറഞ്ഞപ്പോൾ തന്നെ എണ്ണവില അടക്കമുള്ളവരുടെ കുതിച്ചുചാട്ടം അത് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒന്ന് കൺക്ലൂഡ് ചെയ്യാമെന്ന് തോന്നുന്നു സർ. എന്തായാലും നിലവിലെ ഈ സാഹചര്യം തുടരാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ആവശ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഇസ്രായേൽ പ്രധാനമന്ത്രിയെ വിളിക്കുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. ഇന്ത്യയുടെ ഒരു ഇടപെടൽ നമുക്ക് ഈ ഒരു അവസാന ഘട്ടത്തിൽ ചർച്ച ചെയ്യുകയാണെങ്കിൽ എങ്ങനെ വിലയിരുത്താം?
ഇന്ത്യയുടെ ഇടപെടൽ എന്നത്, ഇന്ത്യ എല്ലാ കാലത്തും സമാധാനത്തിനായി നിലകൊണ്ടിട്ടുള്ള ഒരു രാജ്യമാണ്. പ്രത്യേകിച്ചും വെസ്റ്റ് ഏഷ്യയിൽ ടു സ്റ്റേറ്റ് ഇതിനെ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. പലസ്തീനും ഇസ്രായേലും ചേർന്ന് ജീവിക്കേണ്ട രണ്ട് ജനതകളാണെന്ന് ഇന്ത്യ എല്ലാ കാലത്തും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്ക് ഇതിനകത്ത് ഒരു ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് എന്നുള്ളത് സാധ്യമല്ല. മേ ബി എന്തെങ്കിലും തരത്തിലുള്ള നെഗോസിയേഷൻസിന്റെ ഭാഗമാവാൻ അല്ലെങ്കിൽ ചില സാധനങ്ങളെ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ ഇന്ത്യക്ക് ഇസ്രായേലിനെ ഒരു നിർത്തണമെങ്കിൽ അമേരിക്കയ്ക്ക് മാത്രമേ ഇന്നത്തെ സാഹചര്യത്തിൽ സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി സാർ, ഈ ഒരു ഘട്ടത്തിൽ മലയാളി വാർത്ത പ്ലസിനോടൊപ്പം സംസാരിച്ചതിന് വളരെയധികം നന്ദി സാർ.